Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് santhwanam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ ഇപ്പോൾ നാലാം സ്ഥാനത്താണ് ഈ പരമ്പര. പരമ്പര അതിൻ്റെ ക്ലൈമാക്സിനോട് അടുക്കുകയാണ്. ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. santhwanam വീട് ഉപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ balan ഉം അതുപോലെ തന്നെ ദേവിയും ഇറങ്ങിപ്പോകുന്നു. അപ്രതീക്ഷിതമായ അവരുടെ ഈ പോക്ക് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഇതെല്ലാം വ്യക്തമായി പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ചെയ്തത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ ശിവനും അതുപോലെ തന്നെ ഹരിയും. ഇതോടെ എത്രയും പെട്ടെന്ന് തന്നെ അവരെ കണ്ടെത്തി തിരികെ സ്വാന്തനത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുന്ന ഹരിയും ശിവനും ഒടുവിൽ ബാലനെയും ദേവിയെയും അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുകയാണ്. പക്ഷേ ഇനി താൻ സ്വാന്തനത്തിലേക്ക് ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ബാലേട്ടൻ നിങ്ങൾക്ക് ചെയ്യാവുന്നതെല്ലാ കാര്യവും ഇതുവരെ സന്തോഷപൂർവ്വം തന്നെയാണ് ചെയ്തു തന്നിരിക്കുന്നത് എന്നും ഇനി താൻ അങ്ങനെ ചെയ്യുകയില്ല എന്ന് വ്യക്തമാക്കുകയും നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിക്കുകയാണ് വേണ്ടത് എന്ന് അറിയിച്ചതിനു ശേഷം അവിടെ നിന്ന് പോവുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഹരിയെയും ശിവനെയും ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് തിരികെ സ്വാന്തനത്തിലേക്ക് വന്നില്ല എങ്കിൽ ഞങ്ങളും തിരികെ പോവുകയില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് അവർ. Do like, share and subscribe.